Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും അടുക്കളയിലെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് പക്ഷികളുടെ പരിഭവങ്ങൾ കേൾക്കാം. ഇവിടെ വന്ന് കയറുമ്പോഴത്തേനും തുടങ്ങും അവർ ഒച്ചയും ബഹളവും. നിങ്ങൾ അവിടെ ഇരുന്നാ പണ്ട് വാ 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 വാ. ഒരെണ്ണത്തിനെ കാണാനുള്ളൂല്ലോ. ആ ഒരെണ്ണത്തിന്റെ താഴെ നിന്ന് അനങ്ങി എനിക്ക് പോണു. കരിയിലയുടെ കളറ് പോലെ ഇരിക്കണേ. രണ്ട് ഇണക്കിളികൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചിലക്കുന്ന കേട്ടോ. ഇനി നിങ്ങളുടെ എടുക്കുന്നത് ഞാൻ നിർത്തി. അപ്പൊ ഇവിടെ പന്നി കുത്തി നിരത്തിയിട്ടുണ്ട്. അതെന്താന്നൊന്ന് പോയി നോക്കട്ടെ. അപ്പോ പോ പന്നി കുത്തി എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നിയതാട്ടോ. പന്നിയൊന്നും കുത്തിയിട്ടില്ല. വളം വെച്ച് കൊടുത്തപ്പോ മണ്ണ് തൂവി കൊടുത്തപ്പേ ഒരിതില്ലാതെ കിടന്നതാണ്. അപ്പോൾ ഇപ്പോൾ അത് നന്നായി വരുന്നിട്ടുണ്ട് കേട്ടോ. വെളുത്ത ചേമ്പ്, അതിൽ തന്നെ കറുത്ത ചേമ്പും ഉണ്ട്. ആ തണ്ട് കറുത്തത്, അത് കറുത്ത ചേമ്പ് മോശമല്ല, ആണ്ട് ഇത് വളർന്നു വരുന്നുണ്ട് കേട്ടോ. മുളക് വിളവെടുപ്പ്.
പോരും വഴി ഇറച്ചി വാങ്ങിയിട്ട് പോന്നു. അങ്കിൾ ഇറച്ചി നുറുക്കുക. ഇറച്ചി പറ്റിച്ചെടുത്തതിൽ നിന്നും ഞങ്ങൾ കുറച്ചെടുത്ത് ഒലത്തിയെടുത്തു കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് അത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അതുകൊണ്ട് കുറച്ച് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരത്തേക്കാണെങ്കിൽ ചിക്കൻ ഫ്രിഡ്ജിലിരുന്നത് വെള്ളത്തിലിട്ടേക്കുകയാണ്. കുറച്ചെടുത്ത് ഞങ്ങൾ ഒലത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് ഞങ്ങൾക്ക് ഉച്ചക്കലത്തേക്ക് ആണ്. അപ്പോൾ കായക്കറിയും ഇരിപ്പുണ്ട് ഉച്ചക്കലത്തേക്ക് ഒലത്തിയെടുത്തത്. പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ പാത്രം മുമ്പ് തന്നെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞു. ധൃതി പിടിച്ചുണ്ടാക്കുന്നതാണ്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം മാവുണ്ടാക്കണമല്ലോ. മാവിന് ഇത് മൈദപ്പൊടിയാണ്, ഇത് അരിപ്പൊടിയാണ്, പഞ്ചസാര, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇനിയും തിരക്കിലങ്ങും വിട്ടുപോയ ഇടയ്ക്ക് ചേർക്കാം. വെള്ളം ഞാൻ ഒഴിച്ചു, കലക്കുകയാണ്.
അവിടെ കാഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇടുകയാണ്. എള്ളിട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയിൽ വലിയ മഞ്ഞപ്പില്ല, ഒരു കിള്ളു കൂടി ഇടുന്നുണ്ട്. മാവ് റെഡിയായി. ഇനി പഴം എടുക്കട്ടെ. വെളിച്ചെണ്ണ പെട്ടെന്ന് കാഞ്ഞ കാരണമുണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കി തുടങ്ങി. അതായത് പെട്ടെന്ന് ഇതിലേക്ക് വെളിച്ചെണ്ണ പുകഞ്ഞു തുടങ്ങി. അത് കാരണം കൊണ്ട് ഞാൻ പഴം വേഗം അങ്ങോട്ട് തൊണ്ട് കളഞ്ഞിട്ട് ഓരോന്നോരോന്നും അങ്ങോട്ട് മുക്കിയിട്ടേക്കാണ്. അപ്പം മുന്നിട്ടത് ഏതാണ്ട് കോരാറായിട്ടുണ്ട്. പഴമാണെങ്കിൽ നല്ല പഴുപ്പ് കടന്ന പഴമാണ്. അതുകൊണ്ട് തന്നെ തൊലി അങ്ങോട്ട് ഉരിഞ്ഞല്ല പോരുന്നത്, അടർന്ന് അടർന്ന പോരുന്നത് തന്നെ. അത് കാരണം കൊണ്ട് എന്താ പിടിപിടിന്ന് പോയി. പഴംപൊരി ഈ പരുവായി. ഒരിടപ്പത്ത് ചായക്കും വെള്ളം വെച്ചിട്ടുണ്ടായി, ചായയും ഉണ്ടാക്കി. ഇനി ചായ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി.